ശശി തരൂർ നെഹ്റു കുടുംബാധിപത്യത്തെ പറ്റിയിട്ട് ഒരു ലേഖനം എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെതിരെ പ്രതികരിച്ചിരിക്കുകയായിരുന്നു കെ മുരളീധരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ പുള്ളി പറഞ്ഞിട്ടുള്ളത് ഓട് പൊളിച്ചല്ല നെഹ്റു കുടുംബത്തിൽ ആരും ലോക്സഭയിലേക്ക് എത്തിയെന്നുള്ളത്. പക്ഷെ ആ ഒരു പ്രസ്താവന നോക്കുകയാണെങ്കിൽ നല്ല വീര്യമുള്ള സമര പോരാട്ടങ്ങളിലൂടെയോ അങ്ങനെയൊക്കെ തന്നെയാണോ നെഹ്റു കുടുംബത്തിൽ നിന്നുള്ള ആൾക്കാര് ലോക്സഭയിലേക്ക് എത്തിയത്?
അല്ല, തീർച്ചയായിട്ടും ഞാൻ അത് നെഹ്റു കുടുംബത്തിന്റെ പിതൃത്വത്തെയോ നെഹ്റു കുടുംബം ചെയ്ത ഇന്ത്യക്ക് വേണ്ടി ചെയ്തതിനെയോ ഒന്നും വിമർശിക്കാൻ ശശി തരൂർ ആയിട്ടില്ല എന്നുള്ളതാണ്. ശശി തരൂർ ആരാണ്? ശശി തരൂരിന് എന്ത് ഈ പറയുന്ന ശശി തരൂർ ഏത് ഘട്ടത്തിലാണ് കേരളത്തിലെ ഇന്ത്യ? അദ്ദേഹം ഒരു ബ്യൂറോക്രാറ്റ് അല്ലേ? ആ ബ്യൂറോക്രാറ്റിൽ നിന്ന് ഒരു ഇതിലേക്ക് വന്നത് കോൺഗ്രസിന്റെ സഹായം കൊണ്ടല്ലേ? അതുപോലെ മറ്റൊരു കാര്യം മറ്റൊരു മറ്റൊരു കാര്യം അതായത് ഈ ശശി തരൂർ എന്ന് തുടങ്ങിയതാണ് ഈ പ്രശ്നം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കോൺഗ്രസിന്റെ വലിയ രീതിയിലുള്ള പങ്ക് ശശി തരൂരിന്റെ വളർച്ചയിൽ പിന്നിലുണ്ട്.
എന്നും ഒരു ഘട്ടം വരുമ്പോൾ, അതായത് കോൺഗ്രസ് ഒന്ന് തലപൊക്കെ ഉയർന്നു നിൽക്കാൻ കഴിയുമെന്ന് വരുമ്പോൾ അവർ കൃത്യമായി ശശി തരൂർ വരും, കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കും. ഏത് ഘട്ടങ്ങളിലാണ്? കഴിഞ്ഞ രണ്ട് മൂന്ന് മാസത്തെ കാര്യങ്ങൾ എടുത്തു നോക്കൂ. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദിയെ സ്ഥിരമായി പുകഴ്ത്തുകയും ഓക്കെ എന്താണ് എല്ലാവർക്കും അറിയാം, ഒരു പ്രതിസന്ധി രാജ്യത്തിന് വരുമ്പോൾ രാജ്യം ഒറ്റക്കെട്ടായിട്ട് നിൽക്കണമെന്നറിയാം.
അതെ,
രാജ്യത്തിന്റെ മറ്റു വിഷയങ്ങളിലെല്ലാം തന്നെ രാഷ്ട്രീയം മറന്ന് രാഷ്ട്രം ഒറ്റക്കെട്ടായിട്ട് നിൽക്കണമെന്നറിയാം. അതിനുശേഷം ശശി തരൂർ ചെയ്തത് എന്താണ്? മോദിയെ അങ്ങ് പുകഴ്ത്തുകയാണ്, മോദിക്ക് അനുകൂലമായിട്ടുള്ള ആർട്ടിക്കിളുകൾ എഴുതുന്നു. അതേപോലെ തന്നെ എന്താണ് പല കാര്യങ്ങൾ ആലോചിച്ചു നോക്കൂ. കേരളത്തെ സംബന്ധിച്ച് കേരളത്തിൽ അദ്ദേഹം ഒരു ഏജൻസിയെ വെച്ച്, അതിലേക്ക് അറിയാമോ, അദ്ദേഹത്തിന്റെ ഒരു കറക്ക് കമ്പനിയാണെന്ന് ഭയങ്കര ആരോപണം ഉയർന്ന ഒരു ഏജൻസിയെ വെച്ച് അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി അവൻ കേരളത്തിൽ രണ്ട് മാസം മുമ്പ് ഒരു ഏജൻസിയെ വെച്ച് നടത്തിയിരുന്നു.
ശശി തരൂരിന്റെ
അതായത് കോൺഗ്രസിൽ നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന ഡോക്ടർ ശശി തരൂർ മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും യോഗ്യനെന്ന് സർവേ ബലം എന്ന് ഇവിടുത്തെ മുഖ്യമത ഇരുപത്തെട്ട് ശതമാനം പേരുടെ പിന്തുണ തനിക്കുണ്ടെന്ന് റിപ്പോർട്ട് ശശി തരൂർ എക്സിൽ പങ്കുവച്ചു. ഇവിടുത്തെ പ്രമുഖ മാധ്യമങ്ങൾ, അതായത് തദ്ദേശത്തെ പറ്റി ചിന്തിക്കുന്നില്ല, ഇരുപത്തി ആറിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയാകണമെന്ന് മുന്നിൽ കൂട്ടി കണ്ടുകൊണ്ട് കേരള വോട്ട് ബൈ എന്ന ഏജൻസി നടത്തിയ സർവേ ആണ്. അതിനെപ്പറ്റി ഈ കോൺഗ്രസ് നിരൂപകരല്ല.
ഈ ശശി തരൂർ ഒരു മുഖ്യമന്ത്രി സ്ഥാനം ആഗ്രഹിക്കുന്നതിൽ എന്താണ് തെറ്റ്? എന്ന് വെച്ചാൽ എല്ലാ ഇത് എല്ലാ രാഷ്ട്രീയ തലപ്പത്തിരിക്കുന്ന ആൾക്കാർക്കും ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനം വഹിക്കണമെന്നും അത് അവരുടെ ഒരു ലക്ഷ്യമല്ല തന്നെയായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അല്ലെങ്കിൽ അത്ര ഒരു സ്വാർത്ഥത ഇല്ലാത്ത ഒരു സ്വതന്ത്ര ചിന്താഗതിക്കാരായിട്ടുള്ള പൊളിറ്റീഷ്യൻസ് ഒക്കെ ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമായിരിക്കും. പക്ഷെ ഇവിടുത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ കേരളത്തിൽ കേരളത്തിൽ അല്ല കേരളത്തിൽ ശശി തരൂർ ശശി തരൂരിനെ ക്ലെയിം ചെയ്യാം, ശശി തരൂരിനെ ക്ലെയിം ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടില്ല.
ഇപ്പൊ ഇവിടെ നെഹ്റു കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടതല്ലേ പ്രശ്നം?
കേരളത്തിൽ രമേശ് ചെന്നിത്തലയോളം രാഷ്ട്രീയ എക്സ്പീരിയൻസ് ഉണ്ടോ? കെ സി വേണുഗോപാലിനാണോ രാഷ്ട്രീയ എക്സ്പീരിയൻസ് ഉണ്ടോ? അദ്ദേഹം ഗ്ലോബൽ മാൻ ആണ്, പല ഭാഷകൾ സംസാരിക്കും, നല്ല നയതന്ത്രജ്ഞ അതെ അതെ നയതന്ത്രജ്ഞമായിട്ടുള്ള കാര്യങ്ങൾ നടത്തും എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് കേരള പൊളിറ്റിക്സിനെ കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം അറിയില്ല.
അതെ, വിശ്വപൗരൻ തന്നെയാണ്.
അദ്ദേഹം വേറെ തരത്തിലാണ് കാണുന്നത്. നോക്കൂ, ഒരു ഘട്ടത്തിൽ ഇവിടുത്തെ പ്രശ്നങ്ങൾ തുടങ്ങുന്നത് സിന്ദൂർ ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പ് ഇവിടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എല്ലാവരും അരയും തലയും മുറുക്കി ഇറങ്ങി കോൺഗ്രസിന്റെ സംവിധാനങ്ങളെല്ലാം എണ്ണയിട്ട യന്ത്രങ്ങൾ പോലെ പ്രവർത്തിച്ചുകൊണ്ട് നിലമ്പൂരിൽ പി വി അൻവറിനെ തോൽപ്പിക്കണമെന്ന്, അതായത് പി വി അൻവറുമായിട്ട് ശക്തമായി അകന്നു നിന്നുകൊണ്ട് മുന്നണിയിലേക്ക് എടുക്കാൻ പോലും സമ്മതിക്കാതെ അത്രയും സാഹചര്യത്തിൽ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അവർ തമ്മിൽ അസ്വാരസ്യങ്ങളുണ്ടാവും, ചെന്നിത്തല ഇവരെല്ലാവരും തന്നെ ഒരുമിച്ച് നിന്നുകൊണ്ട് ഇത്തരത്തിൽ അത് പിടിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ മണ്ഡലത്തിൽ പോലും വരാതെ മാറി നിൽക്കുന്ന ഒരു സാഹചര്യം. രണ്ടാമത്തെ വിഷയം നോക്കൂ, അതായത് ബി ജെ ഭയങ്കര കുറെ നാളുകളായിട്ടുള്ള ഇദ്ദേഹത്തിന്റെ സംസാരം കാണുമ്പോൾ തീർച്ചയായിട്ടും തോന്നുന്നു ഇദ്ദേഹം ബി ജെ പി ഏജന്റ് ആണോ എന്ന്.
അതെ, അല്ല, ഇന്ത്യൻ എക്സ്പ്രസിന് കൊടുത്ത ലേഖനമാണെങ്കിൽ അതിനുശേഷം കൊടുത്ത ലേഖനങ്ങളിലൊക്കെ ഒരു കോൺഗ്രസ് ഒരു കുത്തു കൊടുക്കുന്നതായിട്ട് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
അല്ല എനിക്ക് അതെ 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 ഈ കെ മുരളീധരനൊന്നും ഇത്തരത്തിൽ വിമർശിച്ചതിൽ ഒരു തെറ്റുമില്ല. അതായത് കഴിഞ്ഞ കുറച്ച് നാൾ ഈ നാൾ മുമ്പ് ആതിരയുടെ ശ്രദ്ധയപ്പെടുന്നുണ്ട്, in the wake of crisis the need of bipartisanship എന്നും പറഞ്ഞ് ആരാണ് രാഹുൽ ഗാന്ധിയെ ഗുണദോഷിച്ചുകൊണ്ട് ഹിന്ദുവിൽ എഴുതിയ ഒരു ലേഖനമാണ് അത് അദ്ദേഹം. അതായത് ഇത്തരത്തിലുള്ള പരിപാടികൾ ഇതിനും, അതായത് സോണിയാഗാന്ധിയെ മറികടന്നുകൊണ്ട് ഇസ്രായേൽ എംബസി നടത്തിയ വിരുന്നിൽ പങ്കെടുക്കരുത്, അത് സന്ദേശം അതെന്താണ് കോൺഗ്രസിന്റെ നിലപാട് അതല്ല എന്ന് കൃത്യമായി അറിയിച്ചിട്ടും, അപ്പം കോൺഗ്രസ് പറയുന്ന എല്ലാ കാര്യത്തെയും എക്കാലം വിഭിന്നമായ നിലപാടുകൾ കൊണ്ട് മാറി നിൽക്കുക. അദ്ദേഹം ഒരു ബി ജെ പി ഏജന്റ് ആണോ അല്ലെങ്കിൽ ഡബിൾ ഏജന്റ് ആണോ എന്നുള്ള ചർച്ചകളുണ്ട്.
അതെ, ശരിക്കും ഇത് കുറെ നാളായിട്ട് സംഘപരിവാർ പറഞ്ഞുകൊണ്ടിരുന്ന സാധനമാണ്.
രണ്ടാമത്തെ കാര്യം,
കാരണം പ്രിയങ്ക ഗാന്ധി കേരളത്തിൽ ജയിച്ചപ്പോ തൊട്ട് കേൾക്കുന്ന ഒരു സാധനമാണ്. എന്തുകൊണ്ട് പ്രിയങ്കയെ അങ്ങ് വടക്കേ ഇന്ത്യകളിലൊന്നും നിർത്തിയില്ല, വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൊന്നും നിർത്താതെ എങ്ങനെയെങ്കിലും, കാരണം സേഫ് ആയിട്ടൊരു പ്ലേസിൽ കൊണ്ടുപോയി ജയിപ്പിച്ച് ലോക്സഭയിലേക്ക് കൊണ്ടുവരുന്നതായിരുന്നു കോൺഗ്രസിന്റെ പദ്ധതി എന്ന് പറയുന്നത്. ആ ഒരു പദ്ധതി പ്രകാരം പ്രിയങ്ക ഗാന്ധിയെ കൊണ്ടുവന്ന് കേരളത്തിൽ മത്സരിപ്പിക്കുന്നു. കോൺഗ്രസ് വേരോട്ടമുള്ള ഒരു സംസ്ഥാനത്ത് കൊണ്ട് മത്സര അത്ര ശക്തമായ സ്ഥാനാർത്ഥികളാണെങ്കിൽ, അല്ലെങ്കിൽ അത്ര ശക്തമായിട്ടുള്ള ജനങ്ങളോട് അത്ര വികാരഭരിതമായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ എന്തുകൊണ്ട് മറ്റു സംസ്ഥാനങ്ങളിൽ കൊണ്ട് മത്സരിപ്പിച്ചില്ല? ഇതാദ്യം പറഞ്ഞത് ബി ജെ പി ആയിരുന്നു. അതിനുശേഷം സി പി എം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതായത് കഴിഞ്ഞ തവണ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധങ്കർ രാജിവെച്ചോ രാജിവെപ്പിച്ചോ എന്നറിയില്ല, അതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ വക്താക്കൾക്ക് ഉൾപ്പെടെ സംശയമുണ്ട്. അപ്പോ അങ്ങനെ വെപ്പിച്ചതാണെന്നുള്ള വാർത്തകൾ വരുന്നു. ഇപ്പം കോൺഗ്രസ് പോലല്ലോ, ആർ എസ് എസിനകത്തും സി പി എമ്മിനകത്തും ഒരു സംവിധാനം അകത്ത് കടന്നാൽ പുറത്തു വരാൻ പറ്റില്ല, അങ്ങനെയുള്ള വാർത്തകളാണ് അവർ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം അത്തരം ഒരു സംവിധാനത്തിൽ ജഗ്ദീപ് ധങ്കർ പോയി കഴിഞ്ഞാൽ ഉടനെ അടുത്തത് വരാൻ പോകുന്നത് ശശി തരൂർ ഇപ്പോൾ ബി ജെ പി. അപ്പോൾ അതായത് ഈ ഉരസലിന്റെ പാരണ്യത്തിൽ നിൽക്കുന്നു, കോൺഗ്രസുമായി എടുക്കും അടുക്കുന്നില്ല, സഭയിൽ സംസാരിക്കുന്നതിൽ നിന്ന് വിട്ടു നിൽക്കുന്നു, ഇവിടുത്തെ എം പിമാരുമായിട്ടെല്ലാം വിട്ടു നിൽക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ നാഷണൽ മീഡിയാസ് ഗോസിപ്പുകളും അതേപോലെ എക്സിൽ ഉൾപ്പെടെ വരുന്ന ചർച്ചയാണ് ഇദ്ദേഹം ബി ജെ പിയിലേക്ക് പോയി കഴിഞ്ഞു, അടുത്ത ജഗ്ദീപ് ധങ്കറിന് പകരം ഉപരാഷ്ട്രപതിയായി വരാൻ പോകുന്നത്. ആ വാർത്ത ശ്രദ്ധപ്പെട്ടില്ലേ, ഉപരാഷ്ട്രപതിയായി വരാൻ പോകുന്നത് ശശി തരൂർ.
പക്ഷെ ശശി തരൂർ തന്നെ ഈ അവസാന ഈ ഒരു ഒരു സസ്പെൻസ് ആയിട്ട് ഇങ്ങനെ എല്ലാ പാർട്ടികളും ഇപ്പൊ കോൺഗ്രസിന്റെ അകത്തു നിന്നുള്ള ആൾക്കാരെ കൊണ്ടുവരെ അത് സംസാരിപ്പിച്ചിട്ട് അവസാന നിമിഷം പുള്ളി പറയും ഞാൻ കോൺഗ്രസിനൊപ്പമാണ്, എനിക്ക് ബി ജെ പിയിലേക്ക് പോവാൻ നിലവിൽ എന്റെ പ്ലാൻ ഒന്നും ഇല്ല.
അതെ, ശശി തരൂർ അത്തരം വാർത്തകൾ പ്ലാൻ ചെയ്യുകയാണ്.
അവസാന നിമിഷം കൊണ്ടുവന്ന പുള്ളി ഒരു സസ്പെൻസ്.
അല്ല, അത് അദ്ദേഹത്തിന്റെ നിലപാട് എപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതാണ് അതായത് അതായത് മറ്റേ രണ്ട് വള്ളത്തിൽ കാല് വെച്ചുകൊണ്ട് മറ്റേ ഡിപ്ലോമസിയുടെ ഉന്നതിയിലിരിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് അദ്ദേഹത്തെ പറ്റി എനിക്ക് പറയാനുള്ളൂ. അദ്ദേഹം ഇപ്പോൾ കാണിക്കുന്നത് കോൺഗ്രസ് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ഗോപുരങ്ങൾ പണിയുന്നു. ആ
ശരിക്കും ഈ നെഹ്റു കുടുംബത്തിന്റെ കയ്യില് ഇത് ഈ ഇന്ത്യ ഭരണം അല്ലെങ്കിൽ ആ ഈ ഒരു ഇത്തരം ഒരു പരാമർശങ്ങൾ എന്ന് പറയുന്നത് ശശി തരൂരിന്റെ ഭാഗത്തുനിന്ന് തന്നെയല്ല, എല്ലാ രീതികളിലും ഈ ഒരു എന്താ പറയാ പാരമ്പര്യമായി ഭരണം കൈമാറുന്നു.
അത് അല്ല അല്ല അങ്ങനെ അങ്ങനെ അങ്ങനല്ല. ഈ ശശി തരൂരിനെയൊക്കെ സംബന്ധിച്ച് അദ്ദേഹം അദ്ദേഹത്തെ ഒരു കാര്യം പറഞ്ഞ് പഠിപ്പിക്കേണ്ടത് നമ്മളെക്കാളൊക്കെ നൂറ് ഇരട്ടി അറിവും ഹിസ്റ്ററി നോളജും ഉള്ള വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹം അത്തരമൊരു രാഷ്ട്രീയ നിലപാട് ഉയർത്തിപ്പിടിക്കുമ്പോൾ അദ്ദേഹത്തിന് പാർട്ടിക്കകത്ത് നിന്ന് തന്നെ നെഹ്റുവിനെ പോലുള്ളവരെയൊക്കെ, നെഹ്റു കുടുംബത്തെ പോലുള്ള, രാജീവ് ഗാന്ധിയെ പോലുള്ളവരെ, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെയും അതേപോലെ സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധി ഉള്ളവരെയൊക്കെ ഇത്തരത്തിൽ വിമർശിക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റം അപലപനീയം എന്ന് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയും. പ്രത്യേകിച്ച് ഓക്കെ അദ്ദേഹം വലിയൊരു പൊളിറ്റിക്കൽ സ്ട്രഗിൾ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ എന്താണ് അറ്റ്മോസ്ഫിയർ സൈലൻസ് ആയിരിക്കുന്ന ഒരു ഘട്ടത്തിലാണെന്ന് പറയുന്നത്.
ഒരു സേഫ് പ്ലേസിൽ നിന്ന് വന്നു മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
അദ്ദേഹം പറയുന്നത് എപ്പോഴാണ്? ഇതാ നമ്മൾ ഇന്ന് ദിവസം സംസാരിക്കുന്ന ദിവസം രണ്ടു മൂന്ന് ദിവസം കൊണ്ട് ഈ പരാമർശമുണ്ട്. കേരളത്തിൽ തദ്ദേശത്തിൽ കോൺഗ്രസ് പിടിമുറുക്കാനായിട്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുന്നു.
ഉം.
ബീഹാറിലെ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് ഇതാ നമ്മൾ സംസാരിക്കുമ്പോൾ പോളിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് നടന്നുകൊണ്ടിരിക്കുന്നു.
അതെ.
ഇത്തരം ഒരു സാഹചര്യത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം. ഈ നെഹ്റു കുടുംബത്തെയൊക്കെ പറയുന്നത് കേരളത്തിലുള്ള ജനങ്ങൾക്ക് അത്ര തിരിച്ചറിയാൻ കഴിയും. ഈ ബീഹാറിലുള്ള ജനങ്ങൾ ഇത് കാണുന്നതും കേൾക്കുന്നതും ഉണ്ടെങ്കിൽ അവർ കേട്ട കേൾക്കുന്നു, അവർ വിചാരിക്കും, എന്ത് വിചാരിക്കും? അവരവിടെ ചെന്ന് ഘോര ഘോര പ്രസംഗിക്കുക പ്രസംഗിക്കുകയാണ്.
ഉം.
അത് ഇവര് പറയുന്ന രാഷ്ട്രീയം എന്താണ് എന്നുള്ളതിനെ പറ്റി കൃത്യമായി
ഇത് ഈ പറയുന്ന രീതിയില് ഗ്രൗണ്ടിൽ കളിച്ച് ജയിക്കാതെ സേഫ് പ്ലേ ആയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോ ഭരണം കയ്യിലേക്ക് കൊണ്ട് കൊടുക്കുകയാണ്. എന്നുവെച്ചാൽ പ്രത്യേകിച്ച് ഇവർക്ക് രാഷ്ട്രീയ പോരാട്ടങ്ങളൊന്നുമില്ല. ഇപ്പൊ രാഹുൽ ഗാന്ധി, ഇപ്പൊ പ്രിയങ്ക ഗാന്ധിയുടെ ഞാൻ ഒരു അവസ്ഥ പറഞ്ഞല്ലോ, പുള്ളിക്കാരത്തി ലോക്സഭയിലേക്ക് പോയത് ലോക്സഭയെ പറ്റിയിട്ടാണ് ഈ പറഞ്ഞിട്ടുള്ളത് കെ മുരളീധരന്റെ ഒരു പരാമർശം.
അതെ അതെ
അതുകൊണ്ടാണ് ലോക്സഭ സംബന്ധിച്ച് തന്നെ പറയുന്നത്. രാഹുൽ ഗാന്ധിയുടെ എന്തായിരുന്നു പറഞ്ഞിട്ടുള്ളത്? രണ്ട് സ്ഥലങ്ങളിൽ മത്സരിക്കാനുള്ള കാരണം വടക്കേ ഇന്ത്യയിൽ പുള്ളി തോക്കുമെന്ന് അറിയാവുന്നതുകൊണ്ടാണ് കേരളത്തിൽ വന്ന് മത്സരിച്ചിട്ടുള്ളത്. അതിനുശേഷം ഈ ഭാരത് ജോഡോ യാത്രകളും പിന്നെ ഒരുപാട് കാര്യങ്ങൾ വന്നതിന് ശേഷമാണ്
അത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങൾ അറിയാത്തവരാണ് അത് വളച്ചൊടിക്കുന്നത്. ഇതിനു മുമ്പും ഇത്തരം സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ട്.
ഇത് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയായിരുന്നു ഇവിടെ പ്രചാരണത്തിന് വന്നപ്പോ എന്തുകൊണ്ടാണ് രണ്ടിടത്തും മത്സരിക്കുന്നതെന്നൊക്കെ നമുക്കറിയാം, എന്തായാലും അവിടെ തോക്കും, അതുകൊണ്ട് ഇവിടെയെങ്കിലും പിടിച്ചു നിൽക്കാം, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി അവിടെ നിന്ന് ഇങ്ങോട്ട് ഒളിച്ചോടുകയാണെന്ന് ഇത് ഇവിടെ പ്രചാരണത്തിന് വന്ന സമയത്ത് ആദ്യം പറഞ്ഞിട്ടുള്ളത് നരേന്ദ്രമോദി തന്നെയായിരുന്നു.